സെപ്റ്റംബർ 9 മുതൽ 30 വരെ മൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
ചുങ്കത്തറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ഡയാലിസിസ് സെന്ററിൽ നാലാം ഷിഫ്റ്റ് ആരംഭിക്കുന്നതിന് എടക്കര ഗ്രാമപഞ്ചായത്തിൽ നിന്നും സമാഹരിച്ച തുക കൈമാറി. രണ്ടാഴ്ച മുൻപ് പഞ്ചായത്തിലെ വീടുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ ഏകദിന സമാഹരണത്തിൽ ലഭിച്ച തുകയാണ് വ്യാഴാഴ്ച കൈമാറിയത്. ചടങ്ങ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി ഉദ്ഘാടനം ചെയ്തു.
14 ലക്ഷം രൂപ കടത്തോടു കൂടിയാണ് ഞങ്ങൾ ഭരണസമിതി അധികാരമേൽക്കുമ്പോൾ ഡയാലിസിസ് സെൻറ്റർ മുന്നോട്ട് കൊണ്ടുപോയത്. എന്നാൽ ആ കടമൊക്കെ തീർത്ത്, എന്നാൽ വളരെ ബുദ്ധിമുട്ടി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ക്യൂട്ടിൻ്റെ അംഗങ്ങൾ എന്ന് പറയുമ്പോൾ ഞാൻ പ്രയാസങ്ങൾ നിരത്തിയപ്പോൾ അതിലെ അംഗങ്ങൾ തന്നെ പറഞ്ഞു, 2 മാസത്തെ സാലറി ആണെങ്കിൽ അത് ഞങ്ങൾ തരാം. അങ്ങനെ തൊട്ടടുത്ത ദിവസം തന്നെ നമ്മൾ ഗ്രാമപഞ്ചായത്ത് തലത്തിൽ പ്രസിഡന്റുമാരെയും മുഴുവൻ മെമ്പർമാരെയും രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരെയൊക്കെ വിളിച്ചു ചേർത്ത് ഒരു യോഗം നടത്തുകയും ആ യോഗത്തിലും തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്തിൽ നടത്തിയ യോഗത്തിലൊക്കെ വെച്ചിട്ട് ഏറ്റവും പോസിറ്റീവായിട്ട് ഇത് നന്നാക്കി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഞങ്ങളെ ചേർത്ത് പിടിച്ചത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ ഒ ടി ജെയിംസാണ്. അദ്ദേഹത്തോടാണ് ഞാൻ ആദ്യമായിട്ട് നന്ദി പറയുന്നത്. ഓരോ ഘട്ടത്തിലും വിഷമിക്കേണ്ട, ഇത് നന്നായി മുന്നോട്ട് പോകും എന്നൊരു പോസിറ്റീവ് എനർജി എല്ലാവരേക്കാൾ, എല്ലാ പ്രസിഡന്റുമാരും, മറ്റുള്ളവരും മോശമെന്നല്ല ഞാൻ പറഞ്ഞത്, ഏത് സമയത്തും വിളിച്ചന്വേഷിക്കുകയും കാര്യങ്ങൾ ചെയ്യുകയും.
ഗ്രാമപഞ്ചായത്ത് ഹാളിൽ പ്രസിഡന്റ് ഒ ടി ജെയിംസ് അധ്യക്ഷത വഹിച്ചു. സപ്പോർട്ടിംഗ് കമ്മിറ്റിയായ മരുപ്പച്ചയുടെ പഞ്ചായത്ത് ചെയർമാൻ കൂടിയായ O T James, convener T T Nasar എന്നിവർ ചേർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലിക്ക് തുക കൈമാറി. 16 വാർഡുകളുള്ള പഞ്ചായത്തിൽ നിന്ന് 14,80,267 രൂപയാണ് സമാഹരിച്ച് കിട്ടിയത്. തെയ്യത്തുംപാടം, മുപ്പിനി, ശങ്കരംകുളം വാർഡുകളിൽ നിന്നാണ് യഥാക്രമം ഏറ്റവും കൂടുതൽ തുക സംഭാവനയായി ലഭിച്ചത്. Block vice president Pathumma Ismail, CHC medical officer doctor Bahauddeen, Maruppacha block coordinator Rahmatullah Mailadi, Muhammad Kappad, K Ayishakutty, Soman Parli, C K Suresh, Anija Sebastian, P Mohanan, മറ്റ് ജനപ്രതിനിധികൾ, ആശ, കുടുംബശ്രീ പ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ക്ലബ്ബുകൾ എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.